ഹായ് ഫ്രണ്ട്സ്, നമുക്കിവിടെ വിഷയങ്ങൾക്ക് ഒരു ദാരിദ്ര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? എന്തിനും ഏതിനും വിവാദത്തിൽ കൊണ്ടെത്തിക്കുക. നമ്മുടെ രാജ്യം ഏത് രാജ്യമാണ്? മതേതരത്വ രാജ്യമാണ്, മതേതര ഭാരതമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലേക്ക് ഒരു വന്ദേ ഭാരത് എക്സ്പ്രസും കൂടെ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉദ്ഘാടന വേളയിൽ സ്കൂളിലെ കുറച്ച് കുട്ടികൾ ചേർന്ന് ഒരു ഗാനം ആലപിച്ചു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ റിപ്പോർട്ടർ ചാനൽ ചാടി വീണു, വിവാദ പരാമർശവുമായി ഗണഗീതം ആലപിച്ചു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഗണഗീതം എന്നുള്ള ഗണമെന്ന് പറഞ്ഞ അർത്ഥം കൂട്ടം അല്ലെ ഗീതം. അതായത് അതിനകത്ത് ആ പാട്ട് ശരിക്കും കേട്ടാൽ അറിയാം, അതിനകത്ത് ഒരു മതവിഭാഗങ്ങളെയോ ഒരാളെയോ വിമർശിച്ചുകൊണ്ടോ നടത്തിക്കൊണ്ടോ അതിനകത്തില്ല. ഭാരതാംബയെ പൂജിക്കാം, നമ്മുടെ പുണ്യഭൂമിയാണ് ഭാരതം എന്ന കുറച്ച് അർത്ഥങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ചില ആളുകൾക്ക് കൊണ്ടുപോയത് ഈ പൂജ, ഭാരതാംബയെ ഞാൻ പൂജിക്കുമോ, അല്ല എൻ്റെ വിശ്വാസത്തിന് അത് ചേരുന്നതാണോ? നമ്മളീ മതപരമായിട്ട് കൂടുതലൊക്കെ കടന്ന് ചിന്തിച്ച എല്ലാം പ്രശ്നമാണെന്നേ. നമ്മൾ പറയും സിമ്പിളായിട്ട് ചിന്തിക്കും. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ്. ഞാൻ ജനിച്ച മണ്ണ്, എൻ്റെ മണ്ണ്, ജനിച്ച മണ്ണ് എൻ്റെ അമ്മയാണ് അല്ലേ? എൻ്റെ തലമുറകൾ കാലങ്ങളായി നിലവിൽ വന്നിരുന്ന എൻ്റെ ഈ ഭാരതം എന്ന് പറയുന്നത് എൻ്റെ അമ്മയെ പോലെയാണ്. ഞാൻ ഈ ജനിച്ച മണ്ണേ കണ്ടിട്ടുള്ളൂ. ഈ ജനിച്ച മണ്ണിലാണ് ജീവിക്കുന്നത്. ഈ ജനിച്ച മണ്ണിലാണ് ഞാനിന്ന് എൻ്റെ എല്ലാ ജോലികളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ അമ്മ തന്നെയാണ്. ആ ഭാരതാംബയെ പൂജിക്കുക എന്ന് പറയുന്നതിൽ ഇത്ര വലിയ തെറ്റ് കാണുന്നത് എന്താണ്? ചില ആളുകൾ പറയുന്നത് കേട്ടു, ഭയങ്കര ക്രിസ്ത്യാനികളായിരിച്ചുകൊണ്ട് ചില സുഡാപ്പി ആളുകൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഒരു ക്രിസ്ത്യാനിയുടെ പുണ്യസ്ഥലം എന്ന് പറയുന്നത് ജെറുസലേമാണ്, ഒരു മുസൽമാന്റെ പുണ്യസ്ഥലം എന്ന് പറയുന്നത് മക്കയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു കാര്യമില്ലാതെ വിവാദത്തിലേക്ക് എടുത്തിട്ട് വരുന്നു. ഇതെന്ത് ആവശ്യമെന്ന് എനിക്ക് മനസ്സിലാകാത്ത കാര്യം. നമ്മൾ ഈ കാണുന്നത് പോലെ നിങ്ങൾ ഈ RSS എന്ന് പറയുന്ന സംഘടന ഒരു പാട്ട് പാടി എന്ന് പറഞ്ഞാൽ അത് RSSന്റെ ഗാനമാവില്ല. അതിനെക്കുറിച്ച് തന്നെ ആ സ്കൂളിന്റെ പ്രിൻസിപ്പളായിരുന്ന ഡിൻഡോ എന്ന് പറഞ്ഞ സാറ് പ്രിൻസിപ്പൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് RSS പാടിയത് കൊണ്ട് RSS ഗാനമാവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിലവിലുണ്ടായിരുന്ന ഒരു പിന്നെ പാട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ എന്നുള്ള പാട്ട് പറഞ്ഞാൽ എന്താണ്? ഇത് പാർട്ടിയുടെ പാട്ടെന്ന് പറയാൻ പറ്റുമോ?
ഇത് നമ്മുടെ ഒരു കാര്യവുമില്ലാതെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ മതേതരത്വ രാജ്യമാണ് ഇന്ത്യ. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ. അതിലിതൊരു തമാശ കാണുന്ന അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് കാണേണ്ട ദിവസമായിട്ട് ഇതിനകത്തില്ല. അങ്ങനെയാണെങ്കിൽ ചില മുസ്ലിം സംഘടനകളിലെ ആളുകൾ നിലവില് നമ്മുടെ ദേശീയ ഗാനത്തെ പാരഡി പോലെ വെച്ചുകൊണ്ട് നബിയെക്കുറിച്ച് പറഞ്ഞ ഗാനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒരു വിവാദങ്ങൾ ഇതുവരെ ഞാൻ കേട്ടില്ല. അപ്പൊ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും ഒക്കെ ഇവര് ചെയ്യാൻ പോകുന്ന ഈ കാര്യം നമുക്ക് പ്രതിഷേധം എപ്പോഴും എന്താണ്, ഒരിക്കലും പ്രതിഷേധം കൊണ്ട് ഒരിക്കലും അത് ആവശ്യമില്ലാത്ത സമ്മർദ്ദം എന്ന് പറഞ്ഞ സമ്മർദ്ദം പ്രതിഷേധത്തെ കൂട്ടുമെന്ന് പറയുന്നത്. ആവശ്യമില്ലാത്ത സമ്മർദ്ദം കൊടുത്ത് സമ്മർദ്ദം കൊടുത്ത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ RSSന് ഒരുപാട് നല്ല വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുവാണ് ചെയ്യുന്നത്. അവരെ തകർക്കാനുള്ള നിങ്ങൾക്ക് പറ്റില്ല. കാരണം നമ്മൾ ഈ അനാവശ്യമായ വിവാദങ്ങളിൽ ചെന്ന് ചാടി ചാടി അവർക്ക് ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുകയും ഈ RSS ഇവിടുത്തെ കുഴപ്പമുള്ള സംഘടന ഞാൻ കാണുന്നില്ല. ഇവരെന്തിനാണെന്ന് അറിയത്തില്ല. ഈ RSS എന്ന് പറയുമ്പോഴത്തേക്കും ചില ആളുകൾക്ക് വല്ലാതെ ഹാലിടും. എന്തിനാണ് അവരെ സംബന്ധിച്ച് പണ്ട് പൗരത്വ നിയമ ഭേദഗതി, അയ്യോ ഞങ്ങളെ എല്ലാവരെയും പുറത്താകാൻ പോകുന്ന വിവാദം, പൗരത്വ ഭേദഗതി നടപ്പിലാക്കി. ഇവിടെ എത്ര മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ പുറത്തു പോകുമെന്ന് പറഞ്ഞാലേ കാര്യമുണ്ടാക്കി, എത്ര പേര് പുറത്തു പോയി. ഇതിനുള്ള ഉത്തരം എല്ലാവരുടെ കയ്യിലും ഉണ്ട്. പക്ഷെ ഇവരാരും മിണ്ടുന്നില്ല. പക്ഷെ RSS എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമാണ്. ഇവരെന്താ ചെയ്തേ? സുഹൃത്തുക്കളെ, നിങ്ങൾ കൂടെ നിൽക്കൂ. ഒരു ഭാരതം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാ മതവിഭാഗങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മതേതരത്വ രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തെക്കുറിച്ച് വർണ്ണിച്ച് പാടുന്നതിന് തെറ്റ്? ഞാനൊക്കെ ഇന്ത്യ ഓസ്ട്രേലിയ, ഇന്ത്യ ന്യൂസിലൻഡ് മത്സരങ്ങൾ കാണാറുണ്ട്. എൻ്റെ ഒന്നും മൈൻഡിൽ ഇന്നേവരെ രാജ്യത്തിന്റെ മതം നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ത്യ സത്യം പറഞ്ഞാൽ ഒറ്റ ക്രിസ്ത്യാനി പോലും ഇല്ല. ഒരു ഒരു ഒറ്റ ക്രിസ്ത്യാനി പോലും ക്രിക്കറ്റ് കളിക്കാരനായിട്ടില്ല. ഇപ്പോൾ കുറച്ച് സഞ്ജു സാംസൺ കയറിയിട്ടുണ്ട്. അപ്പൊ ഒരാൾ പോലും ഇല്ല. എന്നിട്ട് പോലും നമ്മൾ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം നടക്കുമ്പം എൻ്റെ മതപ്രാന്തല്ല ഞാനവിടെ എടുക്കുന്നത്, എൻ്റെ രാജ്യത്തിന്റെ വിജയമാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ രാജ്യമാണ് എൻ്റെ വീട്, അല്ലേ? എൻ്റെ രാജ്യത്തിന്റെ വിജയമാണ് എൻ്റെ മനസ്സ് നിറച്ച്. എന്നാൽ ചില ആളുകൾ ഇന്നും അങ്ങനെയല്ല. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്ന സമയത്ത് മനസ്സ് നിറച്ച് പാകിസ്ഥാൻ്റെ കൂടെ ആയിരിക്കും. പാകിസ്ഥാൻ ജയിക്കണേ, പാകിസ്ഥാൻ ജയിക്കണേ. എവിടെ വരെയാണ് നമ്മുടെ പോക്ക് പോകുന്നത്? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വർഗീയത ഉണ്ടായിക്കൊണ്ട് വരുന്നത്? നാഴിക്ക് 40 വട്ടം പറയും വർഗീയത പറയില്ല, വർഗീയത. വർഗീയത ഉണ്ടാക്കുന്ന ആരാണ്? ഇതിന്റെ പേരിൽ എന്തിനു വിവാദം ഉണ്ടാക്കി? എനിക്ക് മനസ്സിലാകുന്ന ഈ പാട്ടിന് വേണ്ടി എന്തിനാണ് വിവാദം ഉണ്ടാക്കുന്നത്?
ഈ ഭൂരിപക്ഷം ജനങ്ങൾ അതിനാണെങ്കിൽ തന്നെ കൂട്ടിക്കും. അവിടെ ദൈവികമായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പൂജ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയാണ് നമ്മുടെ മലയാള സിനിമ എന്നെടുത്ത് വെച്ച് മലയാള സിനിമയിലെല്ലാം നടത്തുന്നത് എന്താണ്? ആർക്കെങ്കിലും പരാതിയുണ്ടോ? മൊത്തം പൂജ വെച്ചാണ് സിനിമ നടത്തിക്കൊണ്ട് പോകുന്നത്. എവിടെയെങ്കിലും അവനവന്റെ മതത്തിന്റെ ഇതായിട്ട് അവിടെ നടത്തുന്നുണ്ട്. അതിനിപ്പോ ഇത്രയും കാലമായിട്ട് മലയാള സിനിമയെ കുറിച്ച് ഒരാളും പരാതിയില്ലല്ലോ. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ ഇങ്ങനെയുള്ള ആളുകളെല്ലാം അങ്ങനെയാണ് പരാതി കൊണ്ട് പറയുന്നത് എനിക്കിത് പറ്റാവില്ലത്. അവർക്കെല്ലാം പൂജയ്ക്ക് പോകാറുണ്ടല്ലോ. അപ്പൊ ഇത് ചില ചില സ്ഥലങ്ങളിലാവാം എന്നാണ്. അപ്പൊ നമ്മൾ ഈ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കിക്കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ല. കൂടെ നിൽക്കുക, കൂടെ നിന്നിട്ട് ഒന്നിച്ച് ഒരു മനസ്സോടെ പോയാൽ ഇവിടെ ഒരു വർഗീയത ഉണ്ടാകത്തില്ല, ഒന്നുമില്ല. ഇതെൻ്റെ ഒരു ഒരു എന്താ പറയുക, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. ശരിയോ തെറ്റാവാം. കാരണം നമുക്ക് 1000 പേരുണ്ടെങ്കിൽ 1000 പേർക്കും 1000 സ്വഭാവമായിരിക്കാം. പക്ഷേ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇത്രയും ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ബഹുസ്വരത നിലനിർത്താൻ കഴിയുന്നത് തന്നെ നമ്മുടെ രാജ്യത്ത് മാത്രമേ ഉള്ളൂ. അത് ലോകത്തിന് മുമ്പിൽ നമ്മുടെ രാജ്യം വളരെ വളരെ ഉയരത്തിലാണ് ആ കാര്യത്തിൽ. കാരണം ഒന്നിച്ചു നിന്നാൽ ലോകത്തെ നമ്പർ 1 രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യക്ക് മാറാൻ കഴിയും. പല ആളുകളുണ്ടെന്ന് വായെടുത്തു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളായ ആളുകൾ ഒരുപാടുണ്ട്. വായെടുത്ത ഇന്ത്യയുടെ കുറ്റം മാത്രമേ പറയത്തുള്ളൂ. ഒന്ന് പറയാൻ രണ്ടാമത് ഇന്ത്യ കൊള്ളത്തില്ല, ഇവനെ ഇവിടുന്ന് പോവും, അതുമില്ല. ഇന്ത്യ കൊള്ളത്തില്ല, ഇന്ത്യ ശരിയാകത്തില്ല, ഇന്ത്യയിലാകരുത്. എന്താ കാര്യം? ഞങ്ങളുടെ കുറച്ച് അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അത് പറ്റില്ലെന്നേ. എല്ലാവർക്കും സ്വീകാര്യമായ കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഭാരതം നടപ്പാക്കാൻ പാടുള്ളൂ. അതാണ് ജനാധിപത്യ രാജ്യം, മതേതരത്വ രാജ്യം. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഗണഗീതമെങ്കിൽ ഗണഗീതം അതിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ആരുടെ എതിർപ്പുകൾക്ക് നമുക്ക് സ്ഥാനമില്ല. ഒന്നിച്ചു നിൽക്കുക, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, ഒരേ മത ഒരേ വികാരത്തോടെ ചിന്തിച്ച് നിൽക്കുക. നമ്മളിലെല്ലാം ഒരേ ചോരയാണ്. ഇനിയെങ്കിലും ഈ വർഗീയത വിട്ടൊഴിഞ്ഞ് പുട്ടിന് പേരിടുന്ന പോലെ മുട്ടിന് മുട്ടിന് RSS കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ ഭരിക്കാനുള്ളത് ഭരിക്കും. കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാം. Okay, thank you.